ഞാൻ ഇനി പറയുന്ന 6 ലക്ഷണങ്ങൾ അത് നിങ്ങളുടെ കുട്ടികൾക്ക് ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ അത് ചികിത്സിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ അതൊരു വലിയ ആപത്തിൽ ചെന്നെത്തിയേക്കാം. നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ, ethnic health കോർട്ടിലേക്ക് സ്വാഗതം.
Ethnic Health Court in public interest.
6 ലക്ഷണങ്ങൾ ഇവയാണ്. കണ്ണിന് ക്ഷീണം, വരൾച്ച, കണ്ണിൻ്റെ അളവിൽ വ്യത്യാസം, തലവേദന, കാഴ്ചമങ്ങൽ, കണ്ണുവേദന. ഈ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ സൂക്ഷിക്കണം. ഇത് മയോപിയ കൊണ്ടാകാം. കണ്ണുകളെ ബാധിക്കുന്ന രോഗമാണിത്. ദൂരെയുള്ള വസ്തുക്കൾ കാണാൻ ബുദ്ധിമുട്ട് ഉണ്ടാകുന്ന രോഗം. കൃത്യമായി ചികിത്സിച്ചില്ലെങ്കിൽ കാഴ്ച നഷ്ടം വരെ സംഭവിക്കാം. ഇന്ന് ഇത് കുട്ടികളിൽ കൂടുതൽ കാണപ്പെടാൻ ഒരു പ്രധാന കാരണമുണ്ട്. സ്ക്രീൻ ടൈം. മൊബൈൽ ഫോണുകളുടെയും ടാബ്ലറ്റുകളുടെയും അമിത ഉപയോഗം. ഇന്ന് നമ്മുടെ കുട്ടികളിൽ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് അല്ലെങ്കിൽ സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നത് മൊബൈൽ ഫോണുകളുടെ മുമ്പിലാണ്. അത് തന്നെയാണ് ഇതിന് കാരണം. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നു എന്നല്ലേ? ഡിജിറ്റൽ ഉപകരണങ്ങൾ അടുത്തുവെച്ച് കാണുമ്പോൾ കണ്ണിന് പുറത്തുള്ള പേശികളും പ്രവർത്തനത്തിന് ഫോക്കസിംഗ് പവർ, അതിൽ ഫോക്കസ് ചെയ്യാനുള്ള കഴിവ്, അതിൽ വ്യത്യാസമുണ്ടാകുന്നു. കണ്ണിൻ്റെ വളർച്ചയെയും ഇവ ബാധിക്കുന്നു. ദീർഘനേരം ഫോൺ, ടാബ്ലറ്റ്, കമ്പ്യൂട്ടർ എന്നിവ ഉപയോഗിക്കുന്നവരിൽ മറ്റു പല ശാരീരിക പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് നേരത്തെ തന്നെ പല പഠനങ്ങൾ പറയുന്നുമുണ്ട്. ദീർഘനേരം സ്ക്രീനിൽ ചെലവഴിക്കുന്നത് തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളെ ബാധിക്കുകയും ശ്രദ്ധക്കുറവ്, പൊണ്ണത്തടി, ശരീരവേദന, നടുവേദന, മറ്റു ജീവിതശൈലി രോഗങ്ങൾ തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളും പതിവായി ഉണ്ടാകാം. ഇനി കുട്ടികളിൽ മയോപ്പിയയുടെ മറ്റ് സാധാരണ ലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് മനസ്സിലാക്കാം. 1. ഇടയ്ക്കിടയ്ക്ക് കണ്ണിറുക്കൽ. 2. സ്ക്രീനുകൾക്ക് വളരെ അടുത്ത് ഇരിക്കുക. 3. മങ്ങിയ കാഴ്ചയെക്കുറിച്ചുള്ള പരാതികൾ. 4. കണ്ണ് തിരുമൽ. 5. സ്കൂളിൽ ബോർഡ് കാണാൻ ബുദ്ധിമുട്ട്. 6. കാഴ്ച ക്രമീകരിക്കാൻ തല ചരിക്കുക. 7. കായിക രംഗത്തെ മോശം പ്രകടനം. 8. തലവേദനയുടെ പരാതികൾ. ഇനി ഇത് വരാതിരിക്കാൻ അല്ലെങ്കിൽ പ്രതിരോധിക്കാൻ ഒരു മാർഗമുണ്ട്. അതാണ് 20-20-20 ടെക്നിക്ക്. അതായത് 20-20-20 എന്ന് പറയുന്ന ഒരു ടെക്നിക്ക്. അത് ഇങ്ങനെയാണ്. അതായത് 20 മിനിറ്റ് കൂടുമ്പോൾ 20 സെക്കൻഡ് ഇടവേളയെടുക്കുക. 20 അടി അകലെയുള്ള വസ്തുവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നതാണ്. അതുപോലെ തന്നെ വീടിനു വെളിയിൽ 2 മണിക്കൂർ വിനോദത്തിലേർപ്പെടുക, സ്ക്രീൻ ടൈം കുറയ്ക്കുക. ഇതുകൂടാതെ മയോപിയ തടയുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്ന കണ്ണിൻ്റെ വളർച്ചയെ നിയന്ത്രിക്കാനും പുറത്തെ വെളിച്ചം സഹായിക്കും. കുട്ടികൾക്ക് വളരാൻ ധാരാളം പ്രകൃതിദത്തമായ വെളിച്ചവും ആവശ്യമാണ്. ഒപ്പം ആരോഗ്യകരമായ നേത്ര പരിശീലനങ്ങൾ പഠിപ്പിക്കേണ്ടതും വളരെ പ്രധാനമാണ്. വായിക്കുമ്പോഴോ കളിക്കുമ്പോഴോ പുസ്തകങ്ങളോ ഡിജിറ്റൽ ഉപകരണങ്ങളോ മുഖത്തിൻ്റെ അടുത്ത് പിടിക്കാതിരിക്കാൻ അവയെ പഠിപ്പിക്കുക, അത് ഒഴിവാക്കാൻ കുട്ടിയെ ശീലിപ്പിക്കുക. കൂടാതെ സമീകൃത പോഷക ആഹാരങ്ങളും കഴിപ്പിക്കുക. വൈറ്റമിൻ എ, സി, ഇ എന്നിവയിൽ സമ്പുഷ്ടമായ പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുന്നത് കണ്ണിൻ്റെ മൊത്തത്തിലുള്ള ആരോഗ്യം വർദ്ധിപ്പിക്കാൻ നിങ്ങളെ സഹായിക്കും. ഓർക്കുക, മയോപിയ തടയേണ്ടത് വളരെ പ്രധാനമാണ്. അത് കണ്ണുകളുടെ കാഴ്ചയെ തന്നെ ബാധിച്ചേക്കാം. അതുകൊണ്ട് ഈ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ എത്രയും പെട്ടെന്ന് ഒരു നേത്രരോഗ വിദഗ്ധനെ കണ്ട് ചികിത്സിക്കേണ്ടത് ആവശ്യമാണ്. നന്ദി, നമസ്കാരം. ഞാൻ സുനിൽ പ്രഭാകരൻ, സൈനിങ് ഓഫ്.